ഒരു പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് ഒരു വറുത്തരച്ച പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു കടലക്കറി ഉണ്ടാക്കാം. ഇപ്പം തെക്കോട്ട് വരുമ്പം മധ്യ തിരുവിതാംകൂറിലൊക്കെ അങ്ങനെ വറുത്തരച്ച കടലക്കറി അധികം ഉണ്ടാക്കാറില്ല. സാധാരണ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു സെലക്ട് ചെയ്ത് ഞാൻ ഒരു വറുത്തരച്ച കടലക്കറി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പൂരിയോടൊപ്പം കഴിക്കാനും പുട്ടിന്റെ ഇടിയപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാനൊക്കെ വളരെ ബെറ്ററായിട്ടുള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ നോക്കാം. ആദ്യം നമ്മൾ കടല രാത്രി തന്നെ കുതിർത്ത് വയ്ക്കുക. കടല കുതിർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കടല കുതിർക്കുമ്പോൾ കുറച്ച് സോഡാക്കാരം കൂടി ഇട്ട് കഴിഞ്ഞാൽ, ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കഴിഞ്ഞാൽ കടല നന്നായിട്ട് കുതിർന്ന് കിട്ടും. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കടല കഴുകുമ്പോൾ നന്നായിട്ട് ഓർക്കണം, സോഡാക്കാരത്തിന്റെ അംശമൊന്നും പോകരുത്. കടല നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചെടുക്കും. കടല വേവിക്കുമ്പോൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കടല വേവിക്കാം. പത്ത് മണിക്കൂറോളം കിടന്ന് കുതിർന്ന കടലയാണിപ്പം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കടല അടപ്പിൽ വെച്ചിട്ടുണ്ട്. കടലയ്ക്ക് സീറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. കടല വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കടലക്കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച് ചുമന്നുള്ളി, ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ചിര ചിര ചിരകിയ തേങ്ങ. ഇതൊക്കെ നമ്മുടെ അളവനുസരിച്ച് തന്നെ, കടലയുടെ അളവനുസരിച്ച് തന്നെ നമ്മൾ എടുക്കണം. കൂടുതൽ കറി വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ എടുക്കണം, കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അതനുസരിച്ച് അളവൊക്കെ അത് ക്രമീകരിച്ചെടുത്ത് എടുത്തു കൊള്ളണം. പിന്നെ ദാണ്ട് ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, കുറച്ച് മസാല, ഒരു ഏലക്ക, ഒരു പട്ട, ഒരു പെരുംജീരകം, ഇങ്ങനെ വളരെ കുറച്ച് മസാല മസാല ഐറ്റംസ് ഇതെല്ലാം കൂടെ നമ്മളിനി ഒന്ന് വറുത്ത് അരച്ചെടുക്കണം. ചീനച്ചട്ടി അടപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയോ ഫ്രൈങ് പാനോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള. ഞാൻ സാധാരണ നമ്മുടെ നാടൻ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടിയോടത്ര പിന്നെ നോൺ സ്റ്റിക്ക് പാനോടൊന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മിക്കവാറും നാടനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും മാത്രമേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അടപ്പിൽ വെച്ചിട്ടുണ്ട്.
അതിനകത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇവിടെ ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ബ്രൗൺ നിറത്തിലോട്ട് വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെച്ചേക്കുന്ന ഈ മസാലകളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. വഴറ്റി ഒന്ന് ഫ്രൈ ആയി എടുക്കണം. നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടിതൊന്ന് ഇതാക്കിയെടുക്കണം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ മിശ്രിതം ഏകദേശം എന്താ ഇതേ പരുവത്തിൽ വരണം. ഒരു ബ്രൗൺ കളറിൽ നല്ല എല്ലാം ഒന്ന് നല്ല പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് വറുത്തിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കറിയുടെ ഗ്രേവിക്ക് ഒരു കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു ഇത്തിരി കടല കൂടി, ചില കുട്ടികളൊക്കെ കടലയുടെ ഗ്രേവി മാത്രമേ കഴിക്കത്തുള്ളൂ, അപ്പോൾ ഇത്തിരി കടല കൂടി ഒന്നിട്ടിട്ട് ഇതിനകത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇട്ട് തന്നെ നമുക്ക് ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കണം നമുക്കിത്.
ചിരകി വെച്ചിരുന്ന തേങ്ങ നമ്മൾ നല്ല കറക്റ്റായിട്ട് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ഈ പരുവം വരണം, ഇതേപോലെ ആയിരിക്കണം. ഇതും കൂടി നമുക്ക് ഈ മിക്സിയിലോട്ടങ്ങ് മാറ്റി കൊടുക്കാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ തേങ്ങയും കൂടി അങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ചട്ടി വീണ്ടും അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കൂട്ടിയ മിശ്രിതമെല്ലാം കൂടെ നല്ല തരിതരിപ്പായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളത് നോക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറുക്കാനുള്ളതാണ് കറിവേപ്പില, ഒരു വറ്റൽമുളക്, ഒരു ചെറിയ ഉള്ളി. നമുക്കിതിലേക്ക് ഈ അരച്ചു വെച്ചേക്കുന്ന അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. ഈ കടുക് വറുത്തതിനകത്ത് നന്നായിട്ട് ഇളക്കി ചെറിയ തീയിലാക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഇനി എന്തെങ്കിലും ഒരു പച്ചപ്പ് ചുവയുണ്ടെങ്കിൽ അതങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ്. ആ അരപ്പ് പറ്റിയിരുന്ന മിക്സിയിൽ നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്കൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഗ്രേവി റെഡിയായി. ഉപ്പ് കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കടലയാണ്, കടലയൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കാം. കറി നന്നായി തിളച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ പതുക്കെ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. പൂരിക്ക്, ചപ്പാത്തിക്ക്, ഇഡ്ഡലിക്ക്, ദോശയ്ക്ക് തുടങ്ങി എല്ലാ ഇടിയപ്പം, പുട്ട് എല്ലാത്തിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല കടലക്കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും വളരെ ബെറ്ററാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുമല്ലോ. നന്ദി, നമസ്കാരം. പൂരി, കടലക്കറി, കോഫി. പൂരിയും കടലക്കറിയും കോഫിയും ബ്രേക്ക്ഫാസ്റ്റ്.